ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ കുടുംബം ഇന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും മുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും കാണും. അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കോഴിക്കോട് എം പി എം കെ രാഘവനും കുടുംബത്തിനോടൊപ്പം ഉണ്ട്. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, എല്ലാ പരിശ്രമങ്ങളും അവിടെ നടത്തിയിരുന്നു. ഷിരൂരിൽ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി അർജുനെയും അർജുന്റെ ലോറിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി കുടുംബത്തിന്റെ അടുത്ത നീക്കം എന്താണ്?
ഫിജി, ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി ബംഗളൂരുവിൽ എത്തി മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയെയും അർജുന്റെ കുടുംബം കാണും. അർജുന്റെ സഹോദരി ഭർത്താവായിട്ടുള്ള ജിതിൻ, അതുപോലെ തന്നെ കോഴിക്കോട് എം പി ആയിട്ടുള്ള M K Raghavan, Manjeshwaram M L A ആയിട്ടുള്ള എ കെ മഷറഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ കൂടിക്കാഴ്ച ഒരുക്കിയിട്ടുള്ളത്. പ്രധാനമായും ഈ ദൗത്യം തുടരണമെന്നാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് താൽക്കാലികമായി നിർത്തിവെച്ച ദൗത്യം പുനരാരംഭിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ജില്ലാ ഭരണകൂടത്തിന് ഇതുമായി ബന്ധപ്പെട്ട് സാധ്യമായതെല്ലാം ചെയ്തുവെന്നും ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ കർണാടക സർക്കാർ തന്നെ നേരിട്ട് നേരി നേരിട്ട് തന്നെ ഇതിൽ ബന്ധപ്പെടണമെന്നുമാണ് ഈ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം പുനരാരംഭിക്കണമെങ്കിൽ കർണാടക സർക്കാരിന്റെ സഹായം ലഭിച്ചേ തീരൂ. ഇതിനോടകം തന്നെ ജില്ലാ ഭരണകൂടം ഒരു കോടി രൂപയോളം ചെലവഴിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ഈ ദൗത്യത്തിന് വേണ്ട പണം കണ്ടെത്തിയത്. ഇതിനു മുകളിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകണമെങ്കിൽ കർണാടക സർക്കാരിന്റെ അനുമതി അടക്കം വേണം. മാത്രവുമല്ല, വിവിധ വിഷയങ്ങളിൽ ഒരു ഏകോപനക്കുറവ് നേരിടുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തി ഈ ദൗത്യം വീണ്ടും പുനരാരംഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അർജുന്റെ കുടുംബം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. തിരച്ചിൽ ഒരു കാരണവശാലും നിർത്തിവെക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഹൈക്കോടതി നൽകിയ റിപ്പോർട്ടിൽ പ്രധാനമായും എന്താണ് ഭാവി പരിപാടികൾ എന്ന് കൃത്യമായി സർക്കാരിനോട് വ്യക്തമാക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഈ സമയങ്ങളിൽ കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ ഉറപ്പ് നൽകിയതാണ്, ഒരു കാരണവശാലും ഈ തിരച്ചിൽ നിർത്തുകയില്ല, മലയാളിയായ അർജുനും മറ്റ് രണ്ടു പേർക്കും വേണ്ടിയുള്ള തിരച്ചിൽ തുടരുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തതാണ്. പക്ഷേ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്നതിൽ ഗൗരവമായ വീഴ്ച കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അർജുന്റെ കുടുംബം ഇപ്പോൾ മുഖ്യമന്ത്രിയെ തന്നെ കാണാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇന്ന് നാല് മണിയോടുകൂടി ബംഗളൂരുവിൽ വെച്ചായിരിക്കും കൂടിക്കാഴ്ച എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഫിജി.
ജോസഫ്, ആദ്യഘട്ടത്തിൽ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്ര ഗൗരവതരമായ ഒരു സമീപനം ഉണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം കൂടുതൽ അർജുന് വേണ്ടി കേരളം കൂടുതൽ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കർണാടക സർക്കാരിനെ നേരിട്ട് ബന്ധപ്പെട്ടപ്പോഴൊക്കെ അവർ സജീവമായി ഇടപെടുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ഇപ്പോൾ വീണ്ടും അത് മന്ദഗതിയിലായിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കുന്നത്? ഒരുപക്ഷെ ഈ മാതാപിതാക്കളുടെയും കുടുംബത്തിന്റെയും കർണാടക സർക്കാരുമായും മറ്റുമുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അത് കൂടുതൽ സജീവമാകും എന്നുള്ള വിശ്വാസമുണ്ടോ?
ഫിജി, തീർച്ചയായും കർണാടക സർക്കാരും ഈ ആദ്യഘട്ടത്തിൽ ഒരു അലംഭാവം കാണിച്ചു എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ അർജുന് വേണ്ടി നാം തുടർന്ന് വന്നത്. പക്ഷേ അതിനുശേഷവും ഇത്തരത്തിൽ വിവിധ കാര്യങ്ങളിൽ ഏകോപനക്കുറവ് ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. പ്രധാനമായും അർജുന്റെ കുടുംബം ആരോപിക്കുന്നത് ജില്ലാ ഭരണകൂടത്തിന് ഈ കാര്യത്തിൽ അലംഭാവം, ജില്ലാ ഭരണകൂടത്തിന് ഈ കാര്യത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ്. ഒരു ഘട്ടത്തിൽ കാർവാർ എം എൽ എ അടക്കം ഈ ജില്ലാ ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ ഇത്തരത്തിൽ തിരച്ചിൽ പുനരാരംഭിക്കുവാൻ തയ്യാറാകാതെ വന്നൊരു സാഹചര്യത്തിൽ കാർവാർ എം എൽ എയുടെ നേതൃത്വത്തിൽ അയാളുടെ സ്വന്തം റിസ്കിൽ തന്നെയാണ് ഇത്തരത്തിൽ ദൗത്യം പുനരാരംഭിച്ചത്. പിന്നീട് ജില്ലാ ഭരണകൂടം ഇതിന്റെ ഭാഗമായി ചേരുകയായിരുന്നു. വീണ്ടും ഇത്തരത്തിൽ തന്നെ സ്ഥിതി മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയോടുകൂടി എത്തുമെന്നാണ് അവർ ഈ ദൗത്യം നിർത്തിവെക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. പക്ഷേ തിങ്കളാഴ്ച കഴിഞ്ഞ് രണ്ട് രണ്ടാഴ്ച പിന്നിടുന്ന ഒരു സാഹചര്യത്തിലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നീക്കുപോക്കുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഏകോപിപ്പിക്കുന്നതിൽ വലിയൊരു വീഴ്ച ഈ ജില്ലാ ഭരണകൂടത്തിന് സംഭവിച്ചു. ഇത് ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കും അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും കാണുന്നത്. കഴിഞ്ഞ തവണ ഡി കെ ശിവകുമാറിനെ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് ഈ തെരച്ചിൽ തുടരുന്നതിൽ, ദൗത്യ ദൗത്യം തുടരുന്നതിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ് എന്നുള്ളൊരു ഒഴുക്കൻ ന്യായമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ സാഹചര്യങ്ങൾ അനുകൂലമായ ഒരു ഘട്ടത്തിൽ പോലും ഇത്തരത്തിൽ മുങ്ങി പരിശോധന നടത്തുവാനോ അത് പുറത്തെടുത്ത് ആ ലോറി അടക്കം പുറത്തെടുക്കുവാനോ അർജുൻ അടക്കം കാണാതായവരെ കണ്ടെത്തുവാനോ ഉള്ള ഒരു ഊർജിത ശ്രമം കർണാടക സർക്കാർ ക്ഷമിക്കണം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഊർജിത ശ്രമങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി, ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി, മുങ്ങൽ വിദഗ്ധർക്ക് യന്ത്ര സാമഗ്രികൾ എത്തിക്കുന്നതിന് വേണ്ടി, ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി കർണാടക സർക്കാർ നേരിട്ട് ഇടപെടണമെന്ന ആവശ്യം വരുന്നത്. മാത്രമല്ല, ഇനിയുള്ള ദൗത്യം മുന്നോട്ട് പോകണമെങ്കിൽ വലിയ പണച്ചെലവും ആവശ്യമാണ്. അതായത് ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഏകദേശം ഒരു കോടി രൂപയോളം ഇനി ചെലവാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കർണാടക സർക്കാരിന്റെ സഹായം കൂടിയേ തീരൂ. ഈ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ ഇത്തരത്തിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെ അർജുന്റെ കുടുംബം സമീപിക്കുന്നത്. അത്തര അല്ലാത്തൊരു പക്ഷം ഈ ദൗത്യം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാകുമെന്നാണ് അർജുന്റെ കുടുംബം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ കർണാടക ക്ഷമിക്കണം കാർവാർ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിച്ചതായി കോടതിയിൽ നിന്നും വിമർശനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ ഒരു കാരണവശാലും ഈ തെരച്ചിൽ നിർത്താൻ പാടില്ല, പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് അടിവരയിടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യം എന്തായാലും അത് തള്ളിക്കളയുവാൻ കർണാടക സർക്കാരിന് സാധിക്കില്ല. അത് കോടതിയിൽ തന്നെ വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കുമെന്നാണ് ഇപ്പോൾ നാം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് നാല് മണിയോടുകൂടി ബംഗളൂരുവിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച നടത്തുന്നത്. ജിതിൻ, അതുപോലെ തന്നെ Kozhikode M P, Manjeshwaram M L A തുടങ്ങിയവരാണ് ഈ ഇത്തരത്തിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. പ്രധാനമായും ഈ ദൗത്യം പുനരാരംഭിക്കണമെന്ന ആവശ്യമാണ് ഈ കുടുംബം ശക്തമായും ഉയർത്തുന്നത്. പി ജി.
ശരി ജോസഫ്, ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ പുനരാരംഭിക്കണം എന്ന് ആവശ്യം. അർജുന്റെ കുടുംബം ഇന്ന് കർണാടക മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കാണും.